നമുക്കൊരു ലൈവ് ആയിട്ടൊരു ഡാൻസ് കളിക്കാം, ഒരു അഡാർ dance, yo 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 dance.
യോ യോ.
അപ്പൊ അത് ഇന്നെല്ലാവരും കണ്ടിരുന്നപ്പോ ഇന്ന് ലൈവായിട്ട് ഞങ്ങൾ ഡാൻസ് കളിക്കാൻ പോണ്.
ഓക്കെ, അടാർ item dance.
Yes, first dance അയലത്തെ വീട്ടിലെ. ഓക്കെ, യെസ്, 1 2 3.
ഓക്കെ, തുടങ്ങാം. അയലത്തെ വീട്ടിലെ കല്യാണ ചെക്കനെ കൊതിയോടെ എന്നും ഞാൻ നോക്കിയില്ലേ, അങ്ങാടി തെരുവിൽ പാതിരമെത്തയിൽ തഞ്ചത്തിൽ എന്നെ നീ മയക്കിയില്ല, ഇന്നെന്റെ ഹൃദയത്തിൽ പാലാഴി കടവിൽ പൊട്ടിയ വളക്കിലുക്ക്.
പൊട്ടിയ വളക്കിളിക്കൊന്നും വേണ്ട. പൊട്ടിയ വളക്കിരിക്കോ?
ആണോ?
പൊട്ടിയ വളക്കിലുക്കം.
പൊട്ടിയ വളക്കിലുക്കം. ഓ ഓ.
ഓ,
എനിക്ക് സ്ഥലം കൊണ്ട് കളിക്കാന്.
ഞാൻ ഡാൻസ് കളിക്കട്ടെ.
ഇങ്ങനത്തെ ഡാൻസ് എന്ത് ഡാൻസാ? രണ്ടാള് കളിക്കുമ്പോ സ്പേസ് വേണ്ടേ?
പ്രാക്ടീസ്, ലൈവ് പ്രാക്ടീസ് പറയുമ്പോ നമ്മൾ അതിനനുസരിച്ച് കളിക്കാക്ക.
ലൈവ് പ്രാക്ടീസ് ആണ്. എനിക്ക് കൂടി സ്പേസ് വേണ്ട ഇവിടെ കളിക്കാന്. അല്ല, അത് നടക്കൂല, ഇവിടെ നടക്കൂല.
ലൈവ് പ്രാക്ടീസ് പറയുമ്പോ അതിനനുസരിച്ച് കളിക്കാ.
ഞാനൊരു കാര്യം ഞാൻ പറഞ്ഞേക്കട്ടോ, ഞാൻ ഇങ്ങനെ ഇവിടെ വിളിച്ചോണ്ട് ഇങ്ങനെ അപമാനിക്കരുത്. ഞാൻ പറഞ്ഞേക്കാം, ഒരു പാട്ട് പറ, അതിലെ സ്പേസ് എനിക്ക് കിട്ടണോ?
അവിടെ കളിക്ക്,
മനസ്സിലായില്ലേ?
അവിടെ നിൽക്ക്. ഞാൻ ലൈവ് പ്രാക്ടീസ്.
ആ സ്പേസ് കിട്ടാതെ ഞാൻ കളിക്കില്ല, പ്രവൃത്തിയില്ല.
ഓക്കെ ഓക്കെ ഓക്കെ, ഞാൻ ഫസ്റ്റ് കളിക്കേ.
മനസ്സിലായില്ലേ?
ഇന്നെന്റെ ഹൃദയത്തിൻ ഓ ഓ ഓ കളിക്ക് കളിക്ക്, ഇട്ടിട്ടിട്ട് കളിക്ക്. ലൈവ് പ്രാക്ടീസ് നമ്മൾ മുടക്കി, പ്രാക്ടീസ് മുടക്കി നാളെ കളിക്കാതാ, പബ്ലിക്കായി കളിക്കാല്ല.
കളി കളി കളി.
ആ,
എന്താ
ഞാൻ കളിക്കട്ടെ.
എന്താ എന്താ വിചാരിച്ചെന്ന്?
ലൈവ് പ്രാക്ടീസിനുള്ള ചേച്ചി പൊട്ടി തെറിച്ചു. അപാരത.
ഞാൻ ഇവിടെ കളിക്കേണ്ട ആവശ്യമൊന്നുമില്ല. എനിക്കിവിടെ കളിക്കാൻ സ്പേസ് വേണ്ടേ? ഇവിടെ സ്പേസ് ഞാൻ എങ്ങനെ കളിക്കും? എവിടെ പോയി കളിക്കും?
ഈ എവിടുന്ന് കളിക്കും? അക്ക കളിക്കാൻ ഞാൻ പറഞ്ഞത്, ഞാൻ സ്ഥലം കാണിച്ചുതരാ, വാ.
ഒരു സ്ഥലം എനിക്ക് വേണ്ട. ഞാൻ പറഞ്ഞിട്ട് എന്നെ മര്യാദയ്ക്ക് ഞാൻ ആദ്യത്തെ പ്രാവശ്യം ഞാൻ എന്നോട് പറഞ്ഞിട്ട് എനിക്കിവിടെ സ്ഥലം വേണം, എനിക്ക് സ്പേസ് വേണം. ഇല്ലാത്ത പക്ഷെ എന്നോട് വിളിക്കാൻ നിൽക്കരുതേ, മനസ്സിലായില്ലേ?
എന്താ ഭൂലോക നമ്പി ഇവിടെ ഇരിക്കണം നിർബന്ധമുണ്ടോ?
ഞാൻ ഇവിടെ തന്നെ ഇരിക്കാനടി.
എണീച്ച് കളിച്ചൂടെ?
എന്താ തിരക്കി വിശ്വാസം?
എണീച്ച് തകർത്തോ ദിക്കെടുത്തോ കളിച്ചൂടെ?
അല്ല,
ഓക്കെ, അത് കഴിഞ്ഞേ, ആ സ്റ്റെപ്പ് കഴിഞ്ഞേ. ആ, നീ കളിക്കുക.
ഞാൻ വെറുതെ ദേഷ്യം പിടിപ്പിക്കാൻ നിൽക്കരുത്.
നീ ചിഞ്ചല്ലും ചിഞ്ചെല്ലാം ജില്ലല്ല. ഓക്കെ ഓക്കെ, ആ ടീ റെഡി. ആ ചിഞ്ചല്ലുവാണേ. എന്റെ അമ്മോ, മാനസികമേ ഉലകം. ചിഞ്ചല്ലും ജില്ലകാണേ. ചിഞ്ചെല്ലാം ജില്ലല്ല, നീ മിന്നും വെണ്ണില, പൂന്തന്നൽ തനല്ല, പെയ്തൊരിയാരി മഴ, ടൂടു ടൂടു ടു ടു ടൂടു ടൂടു. നിന്നോടും വീണയിൽ പാടുന്നൊരാ മഴ, പൂനില ചോലയിൽ പനി നിർമഴ, ഞാൻ കട്ടെടുത്ത പൊന്നല്ലേ ചെല്ലക്കാറ്റിൻ ചേലല്ലേ, കാത്തുവെച്ച മുത്തുമണിയെ. ഓ
എന്താ ഞാൻ ഈ സ്റ്റെപ്പ് നിർത്തിപ്പോ, അയ്യാ നിർത്തിപ്പോ.
ഞാൻ എന്താണ്
എന്താണ്?
ലൈവ് പ്രാക്ടീസിനുള്ള ചേച്ചി പൊട്ടി തെറിച്ചു. ഞാൻ എന്ത് ചെയ്യാനാ?
എന്താ പിടിച്ചേക്കെ?
ആ മേലെ തൊട്ട് കളിക്കതേ. ആ മേലെ തൊട്ട് കളിക്കരുത് കേട്ടോ, മേലെ തൊട്ട് കളിക്കരുത്, മേലെ തൊട്ട് കളിക്കരുത്.
എന്താ വിചാരിച്ചേന്ന്? എന്താ വിചാരിച്ചേ? എന്താ വിചാരിച്ചേ?
ആ
എന്തിനാരുമില്ല.
ശരിക്കും
എന്താ ചേച്ചി?
അന്നേ
എങ്ങോട്ടാ?
രണ്ട് പെണ്ണുങ്ങൾ പടവെട്ടാനായിട്ട് ഇറങ്ങിയിരിക്കുന്നു ഭഗവാനേ.
അണക്കുള്ള ശിക്ഷ തടി ഞാനങ്ങുല്ലടി.
ഓക്കെ, ഇതിനുള്ള പണി ഞാൻ തന്നിരിക്കും.
എന്താ ചേച്ചി?
എരന്ന് നോക്കിക്കോ, ഇതിനുള്ള പണി ഞാൻ അനക്ക് തന്നിരിക്കും ഫോണേ.
കട്ടാ ഫോൺ കണ്ടാ എറിഞ്ഞാ പിടിക്കപ്പോ.
ആ കേട്ടോ.